നേരത്തെ പ്രകാശ് മാഷ് ഇങ്ങനെ പറഞ്ഞു വരുന്നതിനിടയിലൊക്കെ അദ്ദേഹം തന്നെ അറിയാതെ ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇങ്ങനെ നമ്മളൊക്കെ ഉന്നയിക്കുന്ന വാദങ്ങളും പറയുന്നുണ്ട്. അതിനിടയിൽ അദ്ദേഹം വീണ്ടും തിരുത്തി വീണ്ടും പഴയ വാദങ്ങളിലേക്ക് തന്നെ കടന്നു പോകും. ഇവിടെ പിന്നെ പറഞ്ഞു, ഇപ്പൊ അങ്ങ് നേരത്തെ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ബീമാപള്ളി ആവർത്തിക്കില്ലേ എന്ന് ചോദിച്ചു. 957-ന് ശേഷം കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ വെടിവെപ്പുകളിലൊന്നാണ് ബീമാപള്ളിയിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ അത് ആരുടെ കാലഘട്ടത്തിൽ നടന്നതാണ്? അത് ഇടതുപക്ഷത്തിന്റെ കാലഘട്ടത്തിൽ നടന്നതാണ്. അങ്ങ് നേരത്തെ ചോദിച്ച പോലെ തന്നെ അങ്ങനെയാണെങ്കിൽ സമാനമായ ചോദ്യങ്ങൾ ഒട്ടനവധി UDFനും മറ്റുള്ള ആളുകൾക്കും ചോദിക്കാം. അതുപോലെ തന്നെ കേരളത്തിനകത്ത് എത്രയോ രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് മുഴുവൻ നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ലേ ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ ഇവർ അധികാരത്തിൽ വീണ്ടും തുടർന്നാൽ ബംഗാളിലേതുപോലെ ത്രിപുരയിലേതുപോലെ വലിയ രീതിയിൽ ഈ സംസ്ഥാനത്തിനകത്ത് രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഉണ്ടാകുമെന്നും മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ കായികമായി ആക്രമിക്കാൻ ശ്രമിക്കുമെന്നും പിന്നീട് ഒരു ഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകർന്നു തരിപ്പണമായി അവിടെ BJP ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ത്രിപുരയിൽ കടന്നതുപോലെ കടന്നു വരാനൊക്കെ സാധ്യതയുണ്ടെന്നൊക്കെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കും പറയാൻ വേണ്ടി കഴിയുന്ന സാഹചര്യമല്ലേ? പിന്നെ അദ്ദേഹം പറഞ്ഞു, ഇന്ത്യയിൽ CPM ആണ് ന്യൂനപക്ഷ സമുദായങ്ങളെ സംരക്ഷിച്ചിട്ടുള്ളത്. എവിടെയാണ് സംരക്ഷിച്ചത്? ആരെയാണ് അവർക്ക് സംരക്ഷിക്കാൻ സാധിച്ചിട്ടുള്ളത്? ഇപ്പൊ വെസ്റ്റ് ബംഗാളിലാണ് CPM ദീർഘകാലം ഭരിച്ചത്. ആ വെസ്റ്റ് ബംഗാളിലാണ് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം മുസ്ലിം സമുദായത്തിന് ഏറ്റവും താഴ്ന്ന ജീവിത നിലവാരത്തിൽ കഴിയേണ്ടി വന്നിട്ടുള്ള സംസ്ഥാനങ്ങളിലൊന്നാണ് വെസ്റ്റ് ബംഗാൾ എന്ന് പറയുന്നത്. വളരെ പരിമിതമായ സൗകര്യങ്ങളോടുകൂടി ആ സമുദായം അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള പ്രയാസങ്ങളെ മുഴുവൻ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിൽ തുറന്നു കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഈ രാജ്യത്തൊരിടത്ത് പോലും RSSന് മുമ്പിൽ നിന്ന് ഒരു ന്യൂനപക്ഷ സമുദായത്തെ പോലും സംരക്ഷിക്കാൻ അവർക്ക് സാധിക്കില്ല. ഇവർക്ക് അധികാരമുള്ള കേരളത്തിൽ, ആ കേരളത്തിൽ ഇവരാണ് RSSനേക്കാൾ വലിയ വർഗീയത ഇപ്പോൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ശരി, പക്ഷേ ജനീഷ്, ഇപ്പം മുഖ്യമന്ത്രി ഓർമ്മിപ്പിക്കുന്ന സംഗതി എന്താണ്?
ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഇവർക്ക് വേണമെങ്കിൽ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിക്കാമല്ലോ.
മുഖ്യമന്ത്രി ഓർമ്മിപ്പിക്കുന്നത് മുസ്ലിം സമുദായം എല്ലാം കൊണ്ടുപോകുന്നു, ന്യൂനപക്ഷങ്ങളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും എല്ലാം കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത് ഞങ്ങളല്ല.
ഒരു വികസന പ്രവർത്തനം ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല.
ഞങ്ങളങ്ങനെ എക്സ്പ്ലിസിറ്റായ ഒരു സംഗതി എവിടെയും പറഞ്ഞിട്ടില്ല എന്ന് പറയുന്ന മുഖ്യമന്ത്രി അത് പറഞ്ഞിട്ടുള്ളത് AK ആന്റണിയാണ്, അദ്ദേഹം ഇന്നും ജീവിച്ചിരിക്കുന്നു എന്ന് പറയുകയാണ്.
അല്ല, ഇവര് പറഞ്ഞതുപോലെ
മുസ്ലിം ലീഗിന് അധികം സീറ്റ് കൊടുത്താൽ കുഴപ്പമാണെന്ന് പ്രസംഗിച്ചതും പറഞ്ഞതും ഞങ്ങളല്ല. അത് പറഞ്ഞത് ഇതാണ് രമേശ് ചെന്നിത്തലയും സതീശനുമാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
വ്യത്യസ്തമായ
അതുകൊണ്ട് ഈ മുസ്ലിം വിരുദ്ധത, മൈനോറിറ്റി വിരുദ്ധത എന്ന സംഗതിയായിട്ട് ഞങ്ങളുടെ അടുത്തോട്ട് വരണ്ട. പറഞ്ഞ ആളുകൾ അവിടെ തന്നെ ഉണ്ടെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അത് വസ്തുതയല്ലേ?
അല്ല, മുഖ്യമന്ത്രിയുടെ വാദം നിലനിൽക്കില്ല. കാരണം ഈ വ്യത്യസ്തമായ കോണ്ടെക്സ്റ്റുകളിൽ പറയപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും പ്രസ്താവനയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വർഗീയമായ കലാപമുണ്ടാക്കാൻ വേണ്ടി സാധ്യതയുള്ള തരത്തിൽ AK ബാലൻ പറഞ്ഞ പ്രസ്താവനയെ അദ്ദേഹം എങ്ങനെയാണ് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്? സത്യത്തിൽ വർഗീയ കലാപാഹ്വാനത്തിന് AK ബാലന്റെ പേരിൽ കേസെടുക്കണ്ടേ? AK ബാലന്റെ പേരിൽ സർക്കാർ കേസെടുക്കാൻ വേണ്ടി തയ്യാറാകണ്ടേ? ഇവിടെ കോഴിക്കോട് N Subramanian ഫേസ്ബുക്കിൽ പങ്കുവച്ച ഒരു AI ചിത്രത്തിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ പേരിൽ വർഗീയ കലാപാഹ്വാനത്തിന് കേസെടുത്ത സർക്കാരല്ലേ ഈ സർക്കാർ? എന്തേ ഈ ഇത്തരത്തിലൊരു പരാമർശം നടത്തിയ ഒരു പിന്നെ AK ബാലനെതിരെ കേസെടുക്കാൻ വേണ്ടി തയ്യാറാകുന്നില്ല? ഇതേ മുഖ്യമന്ത്രി തന്നെയാണല്ലോ TP Chandrasekharan കൊല്ലപ്പെട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ കൊലപ്പെടുത്താൻ വേണ്ടി വന്ന കൊലയാളികൾ ഉപയോഗിച്ച കാറിൽ മാഷ അല്ല എന്ന സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് പിറ്റേന്ന് പത്രസമ്മേളനം നടത്തിയത്. ആ കൊലപാതകം നടത്തിയത് ആരാ? ആ കൊലപാതകം നടത്തിയത് CPM ആണെന്ന് പിന്നീട് തെളിഞ്ഞില്ലേ? അപ്പൊ CPM നടത്തിയ ഒരു കൊലപാതകത്തിൽ മാഷാ അള്ള സ്റ്റിക്കർ എന്ന ഒരു സ്റ്റിക്കർ ഒരു വാഹനത്തിൽ ഒട്ടിച്ചു വെച്ച് ആ വാഹനം ഉപയോഗിച്ച് ആ പ്രതികൾ കൊലപാതകം നടത്തുകയും ചെയ്ത് അതിനുശേഷം അത് പത്രസമ്മേളനത്തിൽ വിളിച്ചു പറഞ്ഞ് അവിടെ കൊലപ്പെടുത്തിയതിന് പുറകിൽ മുസ്ലിം സമുദായമാണ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയക്കാരാണ് എന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിച്ചതും ഇതേ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയല്ലേ? അപ്പൊ ഇദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിൽ ഈ സംസ്ഥാനത്തിന്റെ ജനതയോട് എന്തെങ്കിലും ഒരു പ്രതിബദ്ധതയുണ്ടോ? ഈ നാടിന്റെ സാമൂഹ്യ മനസ്സിനെ ഒരുമിപ്പിച്ച് കൊണ്ടുപോകണമെന്ന ഏതെങ്കിലും ഒരു താല്പര്യമുണ്ടോ? ഇദ്ദേഹം ഇപ്പോൾ AK ബാലന്റെ പ്രസ്താവനയെ പിന്തുണയ്ക്കുന്നു, അല്ലെങ്കിൽ മാറാട് കലാപം ഓർമ്മപ്പെടുത്തിയാൽ എന്താണ് തെറ്റ് എന്ന് ചോദിക്കുന്നു. എന്തിനാണ് ഇപ്പോൾ ഓർമ്മപ്പെടുത്തുന്നത്? ആ നാട്ടിലെ ജനങ്ങൾ എത്ര സമാധാനത്തോടെ ജീവിക്കുന്നു. ആ ജനങ്ങളെ വീണ്ടും എന്തിനാണ് ഭിന്നിപ്പിന്റെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുപോകുന്നത്? ഇവർക്ക് കേവലമായ വിജയത്തിന് വേണ്ടി 4 വോട്ടുകൾക്ക് വേണ്ടി മതങ്ങളിലേക്ക് ചുരുങ്ങില്ല എന്ന് മൈതാന പ്രസംഗം നടത്തിയ പിണറായി വിജയൻ എന്ന് ഈ സർക്കാരിന്റെ ഭരണം പരാജയപ്പെടുമെന്ന് ഉറപ്പാകുമ്പോൾ 4 വോട്ടിന് വേണ്ടി മതങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി, വർഗീയതയെ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ്.